സംസ്ഥാനത്ത് റേഷൻ വിതരണം പ്രതിസന്ധിയിലാക്കി വ്യാപാരികളുടെ രാപ്പകൽ സമരം രണ്ടാം ദിവസത്തിലും തുടരുന്നു. അനുകൂലമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുമെന്നാണ് റേഷൻ വ്യാപാരികളുടെ മുന്നറിയിപ്പ്. ചില്ലറ റേഷൻ വ്യാപാരികളെ ശത്രുപക്ഷത്ത് നിർത്തുന്നത് ഒരു ഭക്ഷ്യമന്ത്രിക്ക് യോജിച്ചതല്ലെന്ന് രമേശ് ചെന്നിത്തല വിമർശിച്ചു. അല്പസമയത്തിനകം പ്രതിപക്ഷ നേതാവ് രാപ്പകൽ സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സലിം മാലിക് വിവരങ്ങളുമായി. സലിം, ഇപ്പോൾ ആ യോഗം ആരംഭിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. 5 മണിയോടെ സമാപന സമ്മേളനം എന്നതാണ്. ഇന്നലെ രാവിലെ തുടങ്ങിയ സമരം ഇന്ന് വൈകിട്ട് വരെ അത് സാധാരണക്കാരെ വലച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഈ പോസ്റ്റ് മെഷീൻ തകരാറൊക്കെ വലിയ പ്രശ്നമാണ്. പലപ്പോഴും റേഷൻ മുടങ്ങാറുമുണ്ട്. ഇപ്പോൾ ഈ ഒരു സമരം കൂടിയാകുമ്പോൾ ഇത് സർക്കാർ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ടോ? ചർച്ച നടന്നതാണ് എന്നൊക്കെ പറയുമ്പോഴും അതിൽ തൃപ്തരല്ലാത്തത് കൊണ്ടാണല്ലോ CITU ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിക്കുന്നത്. അപ്പോൾ എന്താണ് സർക്കാരിന്റെ നടപടി? അടിയന്തര ഇടപെടലുണ്ടോ?
അനുജ, പ്രധാനമായും നേരത്തെ തന്നെ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മന്ത്രിമാരുമായി ചർച്ച നടത്തിയെങ്കിലും ആ ചർച്ചയിൽ അനുകൂല നിലപാടൊന്നും ഉണ്ടായിരുന്നില്ല. അതിനെ തുടർന്നാണ് ഇവർ ഈ പ്രതിഷേധത്തിലേക്ക് കടന്നത്. പ്രത്യേകിച്ചും ഈ സംഘടനകളുടെ ഐക്യം വിളിച്ചോതുന്നതായിരുന്നു കഴിഞ്ഞ 48 മണിക്കൂറിലായി ഇവിടെ നടന്ന ഈ രാപ്പകൽ സമരം. പ്രത്യേകിച്ചും എല്ലാ സംഘടനകളും, സർക്കാർ അനുകൂല സംഘടനകളിൽ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് ഈ സമരം നടത്തിയത്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ, ഇടതുപക്ഷത്ത് നിന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കളും ഇടതുപക്ഷത്തിലെ MLA-മാരും ഒക്കെ ഈ വേദിയിൽ വന്നതാണ്. അവരെല്ലാം ഭക്ഷ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ സമരത്തിനെ തള്ളിപ്പറയുന്നൊരു നിലപാടായിരുന്നു ഭക്ഷ്യമന്ത്രി സ്വീകരിച്ചിരുന്നത്. അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ വലിയ എതിർപ്പ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ, പ്രത്യേകിച്ചും സംഘടനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഭക്ഷ്യമന്ത്രിക്ക് ഉണ്ടായിട്ടുമുണ്ട്. ആ പശ്ചാത്തലത്തിൽ എന്തായിരിക്കും ഈ വിഷയത്തിൽ അദ്ദേഹം സ്വീകരിക്കാൻ പോകുന്ന നിലപാട് എന്നുള്ളതാണ് ഈ സമരത്തിന് ശേഷം നമുക്ക്.
അതാണ് റേഷൻ വ്യാപാരികളുടെ സമരം. അത് അല്പസമയത്തിനകം അവസാനിക്കും. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവ്.